നമസ്കാരം. ഭാഗവത കഥകളുടെ ആറാമത് അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധ്രുവൻ്റെ ചരിത്രമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, മനുഷ്യരാശിയുടെ, മാനവരാശിയുടെ തന്നെ ആദിമ പിതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ബ്രഹ്മാവിൻ്റെ ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള സ്വയംഭുവ മനുവിനെയാണ്. മനു എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് മനുഷ്യകുലത്തിൻ്റെ ആദ്യ പിതാവ്. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഒരാളുടെ പേര് പ്രിയവ്രതൻ, രണ്ടാമത്തെ ആളിൻ്റെ പേര് ഉത്താനപാദൻ. ഈ ഉത്താനപാദൻ എന്ന് പറഞ്ഞ രാജാവ്, അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരും ഉണ്ടായിരുന്നു. അതായത് മനുവിൻ്റെ മകനായ ഉത്താനപാദൻ എന്ന് പറയുന്ന രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒരാളിൻ്റെ പേര് സുനീതി, ഒരാളുടെ പേര് സുരുചി. ഈ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും ഇളയ ഭാര്യയായിട്ടുള്ള സുരുചിയോടായിരുന്നു ഈ ഉത്താനപാദ രാജാവിന് കൂടുതൽ പ്രിയം. കാരണം സുരുചി കൂടുതൽ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. ഇദ്ദേഹം വലിയൊരു ബാഹ്യമായ സൗന്ദര്യത്തിൻ്റെ വലിയൊരു ആരാധകൻ ആയിരുന്നു. സുനീതിക്ക് അത്രമാത്രം സൗന്ദര്യം പോരാ എന്ന് മാത്രമല്ല, സുരുചിയെ പോലെ ഭർത്താവിനെ വശീകരിക്കാനായിട്ടുള്ള സാമർഥ്യമൊന്നും കൈമുതലായിട്ട് ഇല്ലായിരുന്നു. സുരുചി ഭർത്താവിനെ ഇങ്ങനെ വശീകരിക്കുന്ന ഒരു സ്വഭാവവിശേഷം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ സുരുചി എന്ത് പറഞ്ഞാലും ഉത്താനപാദൻ അത് കേൾക്കും, നിഷേധിക്കുകയില്ല. ഏകദേശം പൂർണ്ണമായിട്ടും ഈ സുരുചി എന്ന് പറയുന്ന ഭാര്യയുടെ ഒരു അടിമയായിരുന്നു ആ രാജാവ്. വരുതിക്ക് നിൽക്കുകയായിരുന്നു, എന്ത് പറയുന്നോ അങ്ങനെ. ഈ സുരുചിക്ക് ഏതെങ്കിലും കാര്യം ഇഷ്ടമില്ലെങ്കിൽ, അല്ലെങ്കിൽ സുരുചിക്ക് അപ്രിയമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഉത്താനപാദൻ അതിന് പോവുകയില്ല. അതുകൊണ്ട് എന്ത് പറ്റി? മറ്റേ ഭാര്യയായിട്ടുള്ള മൂത്ത ഭാര്യയായിട്ടുള്ള സുനീതിയും സുനീതിയുടെ മകനായിട്ടുള്ള ധ്രുവനും അവഗണിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല, ഈ രണ്ടുപേർക്ക്, ഈ സുനീതിക്കും സുരുചിക്കും ഓരോ ആൺമക്കളാണ്. സുനീതിയുടെ മകൻ Dhruvan, സുരുചിയുടെ മകൻ ഉത്തമൻ. അപ്പോൾ സുരുചിയോടുള്ള താല്പര്യം കൊണ്ട് തന്നെ ഉത്താനപാദൻ എന്നുള്ള രാജാവിന് ഉത്തമൻ എന്ന് പറയുന്ന മകനോടാണ് ഏറ്റവും ഇഷ്ടവും സ്നേഹവും വാത്സല്യവും മടിയിലിരുത്തി കൊഞ്ചിക്കലും ലാളിക്കലും ഒക്കെ. അതേസമയം സ്വന്തം മകൻ തന്നെയായിട്ടുള്ള ധ്രുവനെ സുനീതിയുടെ മകനായിട്ടുള്ള ധ്രുവനെ കണ്ടതായി പോലും അദ്ദേഹം ഭാവിക്കുകയില്ല. അങ്ങനെ ഒരു ദിവസം ഈ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയായിട്ടുള്ള സുരുചിയുമൊത്ത് സിംഹാസനത്തിൽ അങ്ങനെ വിരാജിക്കുകയായിരുന്നു ഉത്താനപാദൻ. സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് സല്ലപിക്കുന്ന സമയത്ത് സുരുചിയുടെ മകനായിട്ടുള്ള ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് Dhruvan അവിടത്തേക്ക് കടന്നു വരുന്നത്. മറ്റൊരു ഭാര്യയായിട്ടുള്ള സുനീതിയുടെ മകൻ Dhruvan അപ്പോഴവിടേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ അവനും അവൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കണമെന്ന്, കൊച്ചു കുഞ്ഞല്ലേ, അപ്പോൾ അവനും തോന്നി എൻ്റെ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണം എന്ന് തോന്നി. രാജാവാട്ടെ അവനെ കണ്ടതായിട്ട് നടിച്ചതുമില്ല, അവനെ അടുത്തോട്ട് വിളിച്ചതുമില്ല. എങ്കിലും ഈ Dhruvan ഓടിച്ചെന്ന് അച്ഛൻ്റെ മടിയിൽ, ഉത്തമൻ്റെ ഒരു മടിയിൽ ഒരു തുടയിലിരിക്കുകയാണ്. അപ്പം ഈ ധ്രുവനും കൂടെ ഓടിച്ചെന്ന് ആ മടിയിലിരിക്കാനായിട്ട് ശ്രമിച്ചപ്പം രാജാവ് നോക്കിയപ്പം സുരുചിയുടെ മുഖം നോക്കിയപ്പോഴേ രാജാവിന് പേടിയായി. അദ്ദേഹത്തിന് മനസ്സിലായി സുരുചിക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അത് ശരിയായിരുന്നു. ഈ Dhruvan മടിയിൽ കയറി ഇരിക്കുന്നത് സുരുചി തടഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു രാജാവിൻ്റെ മടിയിൽ കയറാൻ? നീ രാജാവിൻ്റെ മകനൊക്കെ ആയിരിക്കും, പക്ഷേ എൻ്റെ ഗർഭത്തിൽ ജനിച്ചവനല്ല. അങ്ങനെ മടിയിലിരിക്കാനായിട്ടുള്ള അർഹത എൻ്റെ ഗർഭത്തിൽ ജനിച്ചിട്ടുള്ള ഉത്തമനാണ്. നിൻ്റെ ഭാഗ്യദോഷം എന്ന് വിചാരിച്ചാൽ മതി എൻ്റെ വയറ്റിൽ ജനിക്കാനായിട്ട് കഴിയാതിരുന്നത്. ഏതായാലും നീ ഒരു കാര്യം വിചാരിച്ചു, ഈ ജന്മത്തിൽ അച്ഛൻ്റെ മടിയിലിരിക്കാനായിട്ടുള്ള നിൻ്റെ മോഹം നടക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ള നടക്കണം, നീ അതിനായിട്ട് തപസ് ചെയ്യണം. അല്ലാതെ മറ്റൊന്നുകൊണ്ടും നിനക്ക് നിൻ്റെ അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കാമെന്നൊന്നും നീ വ്യാമോഹിക്കണ്ട. വാസ്തവത്തിൽ ഉത്താനപാദൻ അദ്ദേഹം പിതാവല്ലേ, അദ്ദേഹം ആ സമയത്തൊന്ന് ഇടപെട്ട് ഒന്ന് തടഞ്ഞ്, ശേ കൊച്ചു കുഞ്ഞല്ലേ, അതിനെ അങ്ങനെ പറയരുത് എന്നൊക്കെ പറയേണ്ട ഒരു കടമ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുരുചിയുടെ ഒരു അടിമയാണ് അദ്ദേഹം. ആ ഒരു കാര്യം കൊണ്ട് അദ്ദേഹം ഇത് കേട്ടതായിട്ട് പോലും ഭാവിച്ചില്ല, അദ്ദേഹം മറുത്തൊന്നും പറഞ്ഞില്ല. അപ്പോൾ രണ്ട് രീതിയിലുള്ള അപമാനമാണ് ധ്രുവന് നേരിട്ടത്. മടിയിൽ കയറി ഇരിക്കാൻ പോയത് ചെറിയമ്മ, ഇളയമ്മ തടഞ്ഞു. അച്ഛനാകട്ടെ അതിനകത്ത് ഇടപെട്ടതുമില്ല, അവഗണിച്ചു. അങ്ങനെ ഈ ബാലനായിട്ടുള്ള ധ്രുവൻ്റെ ആ കുഞ്ഞു മനസ്സ് വളരെയധികം വേദനിച്ചു. ആ രാജാവിൻ്റെ മൗനമാണ് അവനെ, അവൻ്റെ അച്ഛനായിട്ടുള്ള രാജാവിൻ്റെ ആ സമയത്ത് അയാൾ ദീക്ഷിച്ച ആ മൗനം അത് അവനെ ഇങ്ങനെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവന് ആ ഒരു ധാർമ്മിക രോഷം, അകത്തെ ആ ഉള്ളിലുള്ള ധാർമ്മിക, ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ ആ ധാർമ്മിക രോഷം ആളിക്കത്തി. സ്വന്തം അമ്മയായിട്ടുള്ള സുനീതിയുടെ അടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. അപ്പം മറ്റൊരു ബാല്യക്കാരിയോ തോഴിയോ മറ്റോ പറഞ്ഞിട്ടാണ് സുനീതി ഈ കാര്യം അറിയുന്നത്, ഈ Dhruvan ഇങ്ങനെ പൊട്ടിക്കരയാനുള്ള കാര്യം അറിയുന്നത്. അപ്പോൾ എന്നിട്ട് ഇത്രയും ക്രൂരയായി പോയല്ലോ ഈ സുരുചി എന്നൊക്കെ അവർ വിചാരിച്ചു. അവരും ആ അമ്മയും കരയുകയാണ്. പക്ഷേ ആ ദുഃഖങ്ങളൊക്കെ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് അവർ പുത്രനെ ആശ്വസിപ്പിക്കുകയാണ്. വലിയ നോളജാണ് പറയുന്നത്. നീ അതിനായിട്ട് ദുഃഖിക്കണ്ട, നമ്മളെ ആരെങ്കിലും ദുഃഖിപ്പിച്ചാലും അതിൽ ദോഷം ആരോപിക്കരുത്. കാര്യം സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയൊക്കെ കാരണം മറ്റുള്ള മനുഷ്യരല്ല. നമ്മളെ ഒരാൾ ദുഃഖിപ്പിക്കുകയാണെങ്കിൽ ആ ദുഃഖത്തിൻ്റെ കാരണം ആ മനുഷ്യനല്ല, മറിച്ച് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലം കൊണ്ടാണ് നമുക്ക് ആ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. നിൻ്റെ അച്ഛൻ്റെ കാര്യത്തെപ്പറ്റി നിനക്കറിയാമല്ലോ. എന്നെ ഭാര്യയായിട്ട് പോയിട്ട് എന്നെ ഒരു ദാസി, ഒരു പരിചാരിക, അങ്ങനത്തെ ഒരു സ്ഥാനം പോലും അദ്ദേഹം എനിക്ക് തരുന്നില്ല. എന്നെ ഭാര്യയെന്ന് വിശേഷിപ്പിക്കുക പോലുമില്ല. പേരിന് ഭാര്യയാണ്, അത്രമാത്രം. അപ്പോൾ ഈ സുരുചി എന്ന് പറയുന്ന അമ്മ, നിൻ്റെ ഇളയമ്മ പറഞ്ഞത് ശരിയാണ്. നീ അവരുടെ ഗർഭത്തിലല്ലല്ലോ ജനിച്ചത്, ഈ പാപിയായിട്ടുള്ള എൻ്റെ ഗർഭത്തിലാണല്ലോ നീ ജനിച്ചത്. അതുകൊണ്ട് തന്നെ നിന്നെ പരിഹസിച്ചുകൊണ്ട് തപസ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അത് അവർ പറഞ്ഞത് ഒരർത്ഥത്തിൽ അതിനകത്തൊരു സത്യമുണ്ട്. എന്നിട്ട് ഭഗവാൻ നാരായണൻ്റെ അവദാനങ്ങളെ വാഴ്ത്തി കൊച്ചു കുട്ടിയായിട്ടുള്ള Dhruvan പറഞ്ഞു കൊടുക്കും. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അകറ്റാൻ ഭഗവാൻ നാരായണന് കഴിയും. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ചയുണ്ടാവൂ, കീർത്തിയുണ്ടാവൂ, നല്ലതുണ്ടാവൂ, ശ്രേയസ്സുണ്ടാവൂ. അതുകൊണ്ട് നീ ഭഗവാൻ നാരായണനെ, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, നീ അഭയം പ്രാപിക്കുക. അങ്ങനെ നിൻ്റെ മുത്തച്ഛനായിട്ടുള്ള മനു പോലും ഭഗവാന്റെ പാതാരബിന്ദങ്ങളെയാണ് ആശ്രയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതേ നാരായണനെ തന്നെ നീയും ഭജിക്കുക, നീ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ അമ്മയുടെ വാക്കുകൾ വലിയൊരു ആശ്വാസമായി തോന്നി Dhruvan. ആ Dhruvan ഭജനം ഇരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിനുശേഷം അമ്മയുടെ അനുവാദം വാങ്ങിയിട്ട് ഈ രാജധാനിയിൽ നിന്നും ഈ Dhruvan പുറപ്പെടും. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഒന്നും അറിഞ്ഞൂടാ. തപസ് ചെയ്യാൻ പറഞ്ഞു. എന്താണ് ഈ തപസ്, എങ്ങനെയാണ് ഈ തപസ് ചെയ്യേണ്ടത്, ഇതൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ആ ബാലൻ, 5 വയസ്സുള്ള ആ ബാലൻ എങ്ങോട്ടെന്നില്ലാതെ എന്തെന്നില്ലാതെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, തപസ് ചെയ്യണം. പക്ഷേ എന്താണ് തപസ് എന്ന് പോലും അറിഞ്ഞൂടാ. ആ സമയത്ത് അവിടെ ആ വഴിയിൽ Narada മഹർഷി പ്രത്യക്ഷപ്പെടും. Narada മഹർഷി നോക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടി ഇങ്ങനെ നടന്ന് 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 പോവുകയാണ്, കാട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ബാല്യകാലത്തെ ഓർത്ത് പോയി. അദ്ദേഹം ഇങ്ങനെ ഭഗവാനെ അന്വേഷിച്ച് ബാല്യകാലത്ത് നടന്നിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചു, മോനെ നീ എവിടെ പോകുന്നു ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ തപസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണോ നീ ഇത്ര കൊച്ചു കുഞ്ഞ് തപസ് ചെയ്യാൻ പോകുന്നോ? നീ ചെറിയ ചെറിയ ദുഃഖങ്ങൾക്ക് ഒക്കെ അമ്മ പറഞ്ഞ പോലെ തന്നെ പറയും, ചെറിയ ചെറിയ ദുഃഖങ്ങൾക്ക് കാരണം നമ്മളല്ല, നമ്മുടെ എല്ലാം കർമ്മങ്ങളാണ്, കർമ്മദോഷം കൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലതായാലും ചീത്തയായാലും എന്തനുഭവങ്ങളുണ്ടായാലും എല്ലാം, എന്ത് നമുക്ക് നല്ലതാണോ വരുന്നത്, മോശമായ കാര്യങ്ങളാണോ വരുന്നത്, എന്ത് വന്നാലും അത് ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ തീരുമാനമാണ്, ദൈവമാണ് ഇത് തരുന്നത്. എനിക്കൊരു ദുഃഖമുണ്ടായി കഷ്ടപ്പാടുണ്ടായെങ്കിൽ നമുക്ക് സുഖവും സന്തോഷമൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കത്തില്ലേ ദൈവം നമുക്ക് നല്ലത് വരുത്തിയെന്ന് വിചാരിക്കത്തില്ലേ. അതേപോലെ തന്നെ നമുക്ക് ദുഃഖവും കഷ്ടപ്പാടുകളും വരുമ്പം അതും ദൈവം തന്നെ തന്നതായിരിക്കണം. അത് നമ്മുടെ സ്നേഹക്കുറവുണ്ടോ ഇഷ്ടക്കുറവുണ്ടോ താല്പര്യക്കുറവുണ്ടോ അല്ല, മറിച്ച് നമ്മൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലോ, കൊച്ചുകുഞ്ഞിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ ജന്മത്തിൽ ഒക്കെ ചെയ്തിട്ടുള്ള ഏതെങ്കിലും പാപകർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കും അങ്ങനെ ഉണ്ടാകുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ഈ Dhruvan Narada രോട് ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ നാരായണനെ ഭജിച്ചാൽ ഈ ദുഃഖമെല്ലാം മാറ്റിത്തരില്ലേ എന്ന് ചോദിക്കും. അപ്പം അത് പറയുമ്പം Narada പറയും, അത് ശരിയാണ്, പക്ഷേ അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. വലിയ വലിയ മഹാന്മാരായിട്ടുള്ള ഋഷി വര്യന്മാർക്ക് പോലും ഇങ്ങനെ ഭഗവാന്റെ സായുജ്യം ലഭിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞല്ലേ നീ, നിനക്കെങ്ങനെ ഇത് സാധിക്കും? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് കുറച്ചുകൂടെ ഒന്ന് പ്രായമാകട്ടെ, കുറച്ചുകൂടെ ഒന്ന് പ്രായപൂർത്തിയാകട്ടെ, ഇങ്ങനൊരു നിർബന്ധ ബുദ്ധി ഇപ്പോൾ വേണ്ട, ഇത് ഉപേക്ഷിക്കുക നിൻ്റെ തീരുമാനം എന്ന് പറയുമ്പോൾ Dhruvan പറയും, അങ്ങ് ദയവ് ചെയ്ത് അങ്ങനെ പിന്തിരിപ്പിക്കരുത്. ഈ ചെറിയമ്മയുടെ വാക്കുകൾ അത്രമാത്രം എന്നെ വിഷമിപ്പിച്ചു എന്ന് മാത്രമല്ല, അതൊരു കാരണമായി തീർന്നിരിക്കുകയാണ് ഭഗവാനെ ഭജിക്കേണ്ടതിൻ്റെ ആ ഒരു ആവശ്യകത. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങ് പറയുന്ന കേൾക്കാത്തത് കൊണ്ട് എന്നോട് വിഷമം തോന്നരുത്. പക്ഷേ ഞാൻ എന്തൊക്കെയായാലും ഞാൻ തപസ് ചെയ്യാൻ പോവുകയാണ്, എനിക്ക് ഭഗവാന്റെ കൃപ വേണം, അതിനുള്ള മാർഗം മാത്രം അങ്ങനെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കരുത്. മറിച്ച് അങ്ങ് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് തപസ്, എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്, ഞാൻ എവിടെയാണ് തപസ് ചെയ്യേണ്ടത്, അങ്ങനെ അത് മാത്രം എനിക്ക് ഉപദേശിച്ച് തരണം ദയവായി എന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന് മനസ്സ് മാറും, എന്തായാലും നീ അങ്ങനെ കഠിനമായിട്ടുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ. നിൻ്റെ അമ്മ ഉപദേശിച്ച പോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിനെ, ഭഗവാൻ നാരായണനെ തന്നെ ഏകാഗ്രമായ മനസ്സോടുകൂടി തന്നെ ഭജിക്കുക. അതിന് ഏറ്റവും നല്ല സ്ഥലം യമുന നദിയുടെ തീരത്ത് മധുവനം എന്നൊരു പുണ്യസ്ഥലമുണ്ട്. അതാണ് തപസ്സിന് യോജിച്ച സ്ഥലം. അവിടെ ചെന്നിട്ട് 3 നേരം യമുനയിൽ കുളിച്ച് തൊഴുത് സുഖാസനത്തിലിരുന്ന് പ്രാണായാമം ചെയ്യുക. അത് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് പ്രാണായാമം ചെയ്യേണ്ടത്. എന്നിട്ട് മനസ്സും പ്രാണനും ശുദ്ധമാക്കണം. എന്നിട്ട് മനസ്സ് നാരായണനിൽ അർപ്പിച്ചിട്ട് ഏകാഗ്രതയോടുകൂടി ഭഗവാനെ ഭജിക്കുക. തീർച്ചയായും നിൻ്റെ അഭീഷ്ടം അദ്ദേഹം സാധിച്ചു തരാതെ ഇരിക്കില്ല. എന്നിട്ട് ഈ ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ എങ്ങനെ ഇരിക്കും, ഭഗവാന്റെ രൂപം എന്താണ്, അതൊക്കെ Narada Dhruvan ന് വർണ്ണിച്ചു കൊടുക്കും. ഘനശ്യാമ നിറം, പ്രസന്നമായിട്ടുള്ള താമര പോലെയുള്ള മുഖം, വിശാലമായിട്ടുള്ള നേത്രങ്ങൾ, കണ്ണുകൾ, ആ കണ്ണുകളിലൂടെ വഴിഞ്ഞൊഴുകുന്ന ആ ഒരു കരുണ, കടാക്ഷം, അതുപോലെ തന്നെ അതെല്ലാം ധ്രുവൻ്റെ മനസ്സിലേക്ക് നല്ല രീതിയിൽ പതിയത്തക്ക രീതിയിൽ Narada പറഞ്ഞു കൊടുക്കും. ആ രൂപം, ശംഖ ചക്ര ഗദാ പത്മങ്ങൾ ധരിച്ചിട്ടുള്ള ആ നാല് തൃക്കൈകൾ, അതുപോലെ തന്നെ ശ്രീവത്സം, വനമാല, കിരീടം, കുണ്ടലങ്ങൾ, മഞ്ഞപ്പട്ടുടയാട, ഇതെല്ലാം കൂടിയിട്ടുള്ള സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപം ധ്രുവൻ്റെ മനസ്സിലിങ്ങനെ പതിയുകയാണ്. അപ്പോൾ സന്തുഷ്ടനായി Dhruvan Narada യുടെ കാൽക്കൽ വീണ് നമസ്കരിക്കും. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകും, മധുവനം. അവിടെ ചെന്ന് ആ നല്ല സ്ഥലം കണ്ടുപിടിച്ച് അവിടെ തപസ് ആരംഭിക്കും. ആഹാരമൊക്കെ വളരെ ബുദ്ധിമുട്ട്. അവിടെ എന്ത് ആഹാരം കിട്ടാനാണ്? ആദ്യത്തെ കുറച്ച് നാൾ കായ്കനികൾ കിട്ടിയ കായ്കനികളൊക്കെ ഭക്ഷിച്ചു. പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ പുല്ല്, ഉണങ്ങിയ ഇലകൾ, ഇതൊക്കെ ഉള്ളൂ. മൂന്നാമത്തെ മാസമായപ്പോഴത്തേക്കും ജലം കിട്ടും. ആ യമുനാ നദിയിൽ നിന്ന് വെള്ളമൊക്കെ കോരി കുടിക്കാം, അതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം ജീവൻ നിലനിർത്തി. പിന്നെയും തപസ് തുടരുകയാണ്. വായു ഭക്ഷണം മാത്രം, ഒരു ഭക്ഷണവുമില്ല, നിരാഹാരമാണ്. അങ്ങനെ തീക്ഷ്ണമായിട്ടുള്ള തപസ്സാണ് Dhruvan എന്ന് പറയുന്ന ഈ 5 വയസ്സുള്ള ബാലൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാവിഷ്ണുവിനെ ഈ പറഞ്ഞ ശങ്കരചക്ര ഗദാധാരിയായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവിധ സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള ആ വർണ്ണനകളോടൊക്കെ കൂടിയിട്ടുള്ള സാക്ഷാൽ മഹാവിഷ്ണുവിനെ, നാരായണനെ മനസ്സിൽ ജപിച്ചുകൊണ്ട് ഒരു മൂലമന്ത്രം Narada പറഞ്ഞു കൊടുത്തിരുന്നു. ആ മൂലമന്ത്രം ഇതാണ്, പരമരഹസ്യമായിട്ടുള്ള മൂലമന്ത്രം എന്നാണ് Bhagavatham ത്തിൽ പറയുന്നത്. എന്താണ് ആ പരമരഹസ്യമായ മൂലമന്ത്രം? ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞുകൊണ്ട് Dhruvan ഒരു ആഹാരം പോലും കഴിക്കാതെ, ജലപാനം പോലുമില്ലാതെ കഠിനമായിട്ടുള്ള ആ തപസ് അനുഷ്ഠിക്കുന്ന വേളയിൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അടുത്ത 7-ാമത്തെ ലക്കത്തിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.